പ്ലാസ്റ്റിക് കവറിൽ അയൺ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക അല്ലേ? നമുക്ക് ഇന്ന് അതൊന്ന് നോക്കാം കേട്ടോ. ഇത് മാത്രമല്ല, പ്ലാസ്റ്റിക് കവറിൽ അയൺ ചെയ്യണ കാര്യം മാത്രമല്ല, വേറെയും കുറേ നല്ല ടിപ്സ് ഇന്ന് പറയുന്നുണ്ട്. അപ്പൊ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണം കേട്ടോ. ഇപ്പൊ നമ്മുടെ പനീറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ഇതേപോലെ പാക്കിൽ എടുത്തു എന്ന് വിചാരിച്ചോളൂ. നമുക്ക് ആ ഒരു പാക്ക് നമുക്ക് പിന്നെ നമുക്ക് പാതി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാതി യൂസ് ചെയ്യാനായിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലൊക്കെ ഇട്ട് വെക്കണ്ടേ. ഫ്രോസൺ ഇത് എപ്പോഴും നമ്മൾ ഫ്രീസറിൽ വെക്കും വേണ്ടേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കാര്യം നമുക്ക് വൃത്തിയായിട്ട് അതേപോലെ നമ്മൾ പാക്ക് ചെയ്ത് പഴയ പോലെ തന്നെ നമുക്ക് വെക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതാ പാതി ഞാൻ പനീറിന്റെ പാതി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ഇതിന്റെ മുകളിൽ ദാ ഈ ഒരു കവർ ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മുകളിൽ ഞാൻ ഇതേപോലെ ഞാനൊരു ടിഷ്യൂ പേപ്പർ വെക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഞാൻ അയൺ ബോക്സ് ഒന്ന് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അയൺ ബോക്സ് ചൂടാക്കിയതിന് ശേഷം ഞാൻ ദാ ഇതിന്റെ മുകളിൽ ഇതേപോലെ വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്തെടുക്കുകയാണ് കേട്ടോ ഇത്. അപ്പൊ നമുക്കിത് ഒട്ടിയിട്ടുണ്ടോന്ന് ഒന്ന് നോക്കാം കേട്ടോ. ഇതൊന്ന് എടുത്ത് നോക്കാം. ഒരുപാട് ചൂടിലൊന്നും ചെയ്യണ്ട, ഏറ്റവും ചെറിയ ഇതിൽ മാത്രം വെച്ചിട്ട് ചെയ്താൽ മതി. ഇത് കണ്ടോ, അത് കറക്റ്റായിട്ട് അത് ഒട്ടിയിരിക്കുന്നുണ്ട്. ഇതാ നല്ല ചൂടുണ്ട് ഇത്. പക്ഷെ ആ പ്ലാസ്റ്റിക്കിന്റെ ഡയറക്റ്റ് അതിന്റെ മുകളിൽ വെക്കരുത് കേട്ടോ. അതിനാണ് നമ്മളൊരു ടിഷ്യൂ പേപ്പർ മുകളിൽ വെച്ചതിന് ശേഷം നമ്മൾ അതിൽ വെക്കുന്നത്. അപ്പൊ നല്ല വൃത്തിയായിട്ട് അത് ഒട്ടിക്കിട്ടും. ഇനി നമുക്ക് സാധാ പോലെ നമുക്കിത് ഫ്രീസറിൽ അങ്ങനെ വെക്കുക വേണ്ടൂ. ഇപ്പൊ കണ്ടെയ്നറിലൊക്കെ ആക്കി നമ്മൾ വെക്കുന്ന സമയത്ത് അത് നമുക്കൊരു കണ്ടെയ്നറിന്റെ അത്രയും സ്പേസ് പോവില്ലേ. അപ്പൊ നമുക്ക് ഫ്രീസറിൽ ഒരുപാട് സാധനം വെക്കാൻ വളരെ പാടാണ്. അപ്പൊ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളിപ്പോ ഈ ടൊമാറ്റോ sauce ഇതിന്റെയൊക്കെ ഈ ഒരു ബോട്ടിലിന്റെ ഈ ഒരു ക്യാപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മൾക്ക് പാടായിരിക്കില്ലേ എങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നമ്മളിതാ ഈ നെയിൽ കട്ടറിന്റെ ഈ ഇങ്ങനത്തെ ഒരു ഭാഗമില്ലേ, ഇപ്പൊ ഇതിനെന്താ യൂസ് എന്ന് നമ്മൾ വിചാരിക്കണ്ടായിരിക്കുമല്ലേ. അപ്പൊ നമുക്കിതാ ഈ മുകളിലത്തെ ഈ ഭാഗമല്ല, ഈ താഴത്തെ ഈ ഒരു ഇതില്ലേ, അപ്പൊ അതിങ്ങനെ വെച്ചിട്ട് അങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ നമുക്കത് ഓപ്പൺ ചെയ്യാം. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാ ഈ താഴത്തതാണ് വെക്കേണ്ടത്, മുകളിലെ ഭാഗമല്ല കേട്ടോ, താഴത്തെയാണ് വെക്കേണ്ടത്. അതിനുശേഷം നമ്മളിതാ ഇങ്ങനെ ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടൈറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമുക്കിതാ പെട്ടെന്ന് തന്നെ അത് ഓപ്പൺ ആയിട്ട് ചെയ്യ ഓപ്പൺ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പൊ ഇതാ കണ്ടോ, ഇങ്ങനെ ഇങ്ങോട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്കും തന്നെ അത് ഓപ്പൺ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന കാര്യമാണ് ഈ നെയിൽ കട്ടർ. പക്ഷെ ഇതിന്റെ ഒരു യൂസ് എന്താണെന്ന് നമ്മൾ വിചാരിച്ച് കാണില്ല അല്ലേ. അപ്പൊ ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ഞാനൊരു ബോട്ടിലിന്റെ എന്തിന്റെങ്കിലും ഒരു ക്യാപ്പ് കുറച്ചിങ്ങനെ വലുതായിട്ടുള്ളത് ഇങ്ങനത്തെ ഒരു ക്യാപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ എടുക്കുന്നത് ഡബിൾ സൈഡ് ടേപ്പാണ് എടുക്കുന്നത്. അതൊരു കുറച്ചേ ആവശ്യമുള്ളൂ. അപ്പൊ അത് നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
അപ്പം നമ്മുടെ ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് നമ്മളിത് ജസ്റ്റ് ഒന്നിങ്ങനെ ഒട്ടിച്ച് വിടുകയാണ് കേട്ടോ ഇതിൽ. അതിനുശേഷം നമുക്കിതിനെ അതിനുശേഷം നമ്മളിതിനെ വാർഡ്രോബ്സിലോ എവിടെയാണെങ്കിലും നമുക്കിങ്ങനെ അതിൻ്റെ ഡോർസിലൊക്കെ ഒന്ന് ഒട്ടിച്ച് വേണമെങ്കിൽ വെക്കാം. അതിനുശേഷം അതിനുശേഷം നമുക്ക് ഒന്നുമില്ലെങ്കിൽ ഇതിൽ ടവൽ ഒട്ടിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ബാഗൊക്കെ ഇല്ലേ, ഇങ്ങനത്തെ ബാഗ് ജസ്റ്റ് ഇതാ ഇങ്ങനെ തൂക്കി വെക്കാം നമുക്ക്. ഇപ്പൊ എവിടെയെങ്കിലും നമുക്ക് ചെറിയ ചെറിയ ബാഗ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ ഇങ്ങനെ ഇരിക്കും, ബാഗ് തൂക്കാം. അതല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഇപ്പൊ ടവലോ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഈ കത്തിരിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ തുരുമ്പ് പിടിച്ച് നമുക്കിങ്ങനെ കട്ട് ചെയ്യാനൊക്കെ വളരെ ടൈറ്റ് ആയിരിക്കും, ഇത് അങ്ങനെ എടുക്കാനൊക്കെ പാട് അല്ലേ. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഞാനൊരു പാത്രത്തിലോട്ട് കുറച്ച് ഞാൻ ടൊമാറ്റോ സോ sauce ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ടൊമാറ്റോ sauce നമ്മൾ എപ്പോഴും വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വളരെ കുറച്ച് മതി കേട്ടോ, ഞാനിപ്പോൾ ഒഴിച്ചപ്പോൾ വീണ് പോയതാണ്. അപ്പോൾ ഒരു കുറച്ച് ആവശ്യമേ ഉള്ളൂ. അതിനുശേഷം നമ്മളിതാ ഇങ്ങനത്തെ ഈ ഒരു ഇതിലിങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഇതിൽ തേച്ചിട്ട് അങ്ങനെ വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് നമ്മളിതാ ഒന്നിങ്ങനെ തേച്ചിട്ട് അപ്പം തന്നെ നമുക്കത് തുടച്ചെടുത്താൽ തന്നെ നമുക്കതിൻ്റെ ആ ഒരു തുരുമ്പ് കാര്യങ്ങളൊക്കെ പോയി കിട്ടും. ഇത് നമുക്ക് ഈ സെറാമിക് പാത്രങ്ങളൊക്കെ ഇല്ലേ, അതിലൊക്കെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. നല്ല ഷൈനിങ് വരും പാത്രങ്ങൾക്കൊക്കെ. അതേപോലെ ഇപ്പം ഈ നിങ്ങൾ പുതിയതായിട്ട് എടുക്കണം എന്നൊന്നുമില്ല, നമ്മുടെ ഈ എന്താ പറയുക ടൊമാറ്റോ sauce കഴിഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് ഉണ്ടാവില്ലേ ആ ഒരു ബോട്ടിലിൻ്റെ, അത് വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ദാ ഇപ്പം ഞാൻ നല്ല രീതിയിലൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് ഒരു കോട്ടൺ വെച്ചിട്ട് ചെയ്യാം, അതല്ലെങ്കിൽ ഒരു തുണി വെച്ചിട്ടോ എന്തുകൊണ്ടെങ്കിലും ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ദാ അത് വെച്ചിട്ട് നമുക്ക് ഒരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്കിതാ നല്ല രീതിയിലൊരു തുണിയോ ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും വെച്ച് നമുക്കിതൊന്ന് തുടച്ചെടുത്ത് എടുത്താൽ മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്കിതാ ഇത് നല്ല ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്താൽ മതി, വാസലിൻ എടുത്തിട്ട് ഇവിടെ തേച്ചാൽ മതി, അല്ലെങ്കിൽ വെളിച്ചെണ്ണ തേച്ചാലും മതി കേട്ടോ. ഇതാ ഈ ഒരു ഇതിൻ്റെ ഇവിടെ ഈ നടുവിലൊരു സ്ക്രൂ കാര്യങ്ങൾ കാണില്ലേ, അപ്പോൾ അതിനകത്ത് നമ്മൾ ഒന്നുമില്ലെങ്കിൽ വെളിച്ചെണ്ണ തേക്കാം. വെളിച്ചെണ്ണ തേച്ചിട്ട് പക്ഷെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉറുമ്പ് വരാൻ ചാൻസ് ഉണ്ട്. വാസലിനാകുമ്പോൾ ഉറുമ്പ് വരില്ല. അപ്പോൾ ഇത് ഇങ്ങനെ കുറച്ച് ബലം ഒക്കെ ആണെന്നുണ്ട് നമ്മൾ അങ്ങനെ ഒന്ന് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. പിന്നെ അടുത്ത് നമുക്ക് കട്ട് ചെയ്യാൻ ഒട്ടും ഇത് ഷാർപ്പ് ആയിട്ട് നിങ്ങൾക്ക് തോന്നില്ലെങ്കിൽ ഇതിനെ ഷാർപ്പൻ ചെയ്യാനായിട്ട് നമുക്കിതാ ഇതുപോലെ മരുന്നിൻ്റെ കഴിഞ്ഞ സ്ട്രിപ്സ് ഉണ്ടാവില്ലേ, ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് വിട്ടാൽ മതി. അത് ഞാൻ മുന്നൊരു വീഡിയോയിൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. അപ്പോൾ കാണാത്തവർക്കും അറിയാത്തവർക്കും വേണ്ടിയിട്ട് പറയുകയാണ്. ജസ്റ്റ് ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിതാ ഇത് നല്ല ഷാർപ്പനായിട്ട് വരും. പിന്നെ നമ്മൾ മൂർച്ച കൂട്ടാനായിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ.
തേങ്ങ പൊട്ടിക്കാനായിട്ട് പേടിയുള്ള ആൾക്കാരായിരിക്കും അല്ലേ പലരും, പ്രത്യേകിച്ച് തുടക്കക്കാർക്കൊക്കെ അതൊരു പേടി തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ അതിന് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഒരു അഞ്ചാറ് റബ്ബർ ബാൻഡ് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഞാനൊരു ഇടികല്ല് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെട്ടുകത്തി ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ രണ്ട് മൂന്ന് തട്ട് കൊടുക്കുമ്പോഴേക്കും തന്നെ അത് കണ്ടോ പൊട്ടി കിട്ടും. അപ്പോൾ അതേപോലെ ചിന്നി ചിതറി പോവുകയോ അങ്ങനെയൊന്നുമില്ല. അതേപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് പൊട്ടിച്ചെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ എന്നും ഇതുപോലത്തെ നല്ല ഐഡിയാസൊക്കെ പറയുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കുറേ തുണികൾ മടക്കാനുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യവും അതേപോലെ തന്നെ സ്പേസ് ഒന്നും പോവാതെ വാർഡ്രോബ്സിലാണെങ്കിലും നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബാഗിൽ വെക്കാനും ഒത്തിരി സ്പേസ് പോവാതെ മടക്കി വെക്കാനും പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ കുറച്ച് റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് തുണികൾ, നമ്മുടെ തുണികൾ ഇതാ ഇതേപോലെ ഒന്നിങ്ങനെ ചുരുട്ടി എടുക്കുക. അതിനുശേഷം ഇതിലോട്ട് ഒരു റബ്ബർ ബാൻഡ് നടുവിൽ ഇട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്താൽ മതി. അതിനുശേഷം ഇങ്ങനെ നമ്മൾ എല്ലാ തുണികളും ഇതേപോലെ തന്നെ എടുത്ത് നമ്മൾ ഇതേപോലെ ചുരുട്ടിയെടുത്തിട്ട് നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് വെച്ചാൽ മതി. ഒരുപാട് സ്പേസ് ഒന്നും പോവില്ല. അതാ എല്ലാ തുണികളും ഇങ്ങനെ ആക്കി വെച്ചതിന് ശേഷം ബാഗിൽ വെച്ച് നോക്കൂ. ഒത്തിരി വളരെ കുറവ് സ്പേസിൽ തന്നെ നമുക്ക് ഒരുപാട് പത്തിരുപത് ഡ്രസ്സ് നമുക്ക് വെക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ട്രാവൽ ചെയ്യുമ്പോഴും കുട്ടികൾ ക്യാമ്പിലോ ഹോസ്റ്റലിലോ ഒക്കെ പോകുമ്പോൾ വളരെ ഈസി ആയിരിക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ എല്ലാ ടിപ്സും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ അതേപോലെ തന്നെ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.